Hi friends, LP UP ക്ലാസ്സുകളിൽ പഠിക്കുന്ന ശിശുദിനം ക്വിസിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് സഹായകരമാവുന്ന കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി സെലക്ട് ചെയ്യുക. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ ചോദ്യം, ആഗോള ശിശുദിനം എന്ന്? ആൻസർ നവംബർ 20. ആരുടെ ജന്മദിനമാണ് ദേശീയ ശിശുദിനമായി ആചരിക്കുന്നത്? ആൻസർ jawaharlal nehruവിൻ്റെ. നെഹ്റുവിൻ്റെ ജന്മദിനം എന്ന്? ആൻസർ നവംബർ 14. നെഹ്റുവിൻ്റെ ജന്മസ്ഥലം എവിടെ? ആൻസർ അലഹാബാദ്. നെഹ്റുവിനെ കുട്ടികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന പേര് എന്തായിരുന്നു? ആൻസർ ചാച്ചാജി. നെഹ്റുവിൻ്റെ മാതാപിതാക്കളുടെ പേരെന്ത്? ആൻസർ പിതാവ് മോത്തിലാൽ നെഹ്റു, മാതാവ് സ്വരൂപ് റാണി. നെഹ്റുവിൻ്റെ ഭാര്യയുടെ പേരെന്ത്? ആൻസർ കമല കൗൾ. ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് നെഹ്റുവിനെ കുറിച്ച് പറഞ്ഞതാര്? ആൻസർ വിൻസ്റ്റൺ ചർച്ചിൽ. ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രങ്ങൾ എന്ന് നെഹ്റു വിളിച്ചത് എന്തിനെയാണ്? ആൻസർ അണക്കെട്ടുകളെ. ജവഹർ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ രത്നം. ഏത് കോളേജിൽ നിന്നാണ് നെഹ്റു ബിരുദമെടുത്തത്? ആൻസർ കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജ്. നെഹ്റു തുടർച്ചയായി എത്ര കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു? ആൻസർ 16 വർഷം 9 മാസം. നെഹ്റുവിൻ്റെ ആത്മകഥ സമർപ്പിച്ചിരിക്കുന്നത് ആർക്ക്? ആൻസർ ഭാര്യ കമല നെഹ്റുവിന്. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ ആരുടെ കൃതിയാണ്? ആൻസർ jawaharlal nehruവിൻ്റെ. നെഹ്റു വിദ്യാഭ്യാസ ആവശ്യാർത്ഥം ഇംഗ്ലണ്ടിലേക്ക് പോയത് എത്രാമത്തെ വയസ്സിലാണ്? ആൻസർ 16-ാം വയസ്സിൽ. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആരായിരുന്നു? ആൻസർ jawaharlal nehru.
നെഹ്റു ഗാന്ധിജിയെ ആദ്യമായി കണ്ടുമുട്ടിയത് എപ്പോൾ, എവിടെ വെച്ച്? ആൻസർ 1916-ൽ ലക്നോയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. jawaharlal nehru തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ മുംബൈ. ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിച്ച വർഷം? ആൻസർ 1961. നെഹ്റുവിൻ്റെ കുതിരയുടെ പേരെന്തായിരുന്നു? ആൻസർ രക്ഷ. നെഹ്റുവിൻ്റെ ജീവിതത്തിലെ നിർണായക മുഹൂർത്തമായി നെഹ്റു വിശേഷിപ്പിച്ചത് എന്തായിരുന്നു? ആൻസർ ഗാന്ധിജിയെ കണ്ടുമുട്ടിയത്. ആ ദീപം പൊലിഞ്ഞു ആരുടെ മരണത്തെയാണ് നെഹ്റു ഇങ്ങനെ വിശേഷിപ്പിച്ചത്? ആൻസർ ഗാന്ധിജിയുടെ. ആധുനിക ഭാരതത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ jawaharlal nehru. നെഹ്റു ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന സംഗീതജ്ഞ ആരായിരുന്നു? Answer MS Subbulakshmi. കുട്ടികളെ കഴിഞ്ഞാൽ പിന്നെ നെഹ്റു ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത് എന്തിനെയായിരുന്നു? ആൻസർ വളർത്തുമൃഗങ്ങളെ. ഭരണഘടനയുടെ ഏതു ഭാഗമാണ് നെഹ്റു തയ്യാറാക്കിയത്? ആൻസർ ആമുഖം. നെഹ്റു അധ്യക്ഷനായിരുന്ന ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏത്? ആൻസർ 1929-ലെ ലാഹോർ സമ്മേളനം. നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏത്? ആൻസർ 1912-ലെ ബന്ദിപ്പൂർ സമ്മേളനം. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ആ പേര് നൽകിയത് ആര്? ആൻസർ jawaharlal nehru. 1938-ൽ നെഹ്റു ആരംഭിച്ച പത്രം ഏത്? Answer National Herald. Nehru എത്ര തവണ ചെങ്കോട്ടയിൽ ത്രിവർണ പതാക ഉയർത്തി? ആൻസർ 17 തവണ. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ആൻസർ jawaharlal nehru. ഇന്ത്യയുടെ ആദ്യ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ആൻസർ jawaharlal nehru.
ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആര്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. രാജ്യപുരോഗതിക്കായി നെഹ്റു ആരംഭിച്ച പ്രധാന പദ്ധതി? ആൻസർ പഞ്ചവത്സര പദ്ധതി. എത്ര പഞ്ചവത്സര പദ്ധതികളിലാണ് തുടർച്ചയായി നെഹ്റു അധ്യക്ഷ സ്ഥാനം വഹിച്ചത്? ആൻസർ 3 പഞ്ചവത്സര പദ്ധതികളിൽ. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ മുഖ്യ ശില്പി ആര്? ആൻസർ jawaharlal nehru. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ അടിസ്ഥാനം എന്തായിരുന്നു? ആൻസർ ചേരിചേരാ നയം. ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരെ? ആൻസർ നെഹ്റുവിനെ. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതിയിലെ അച്ഛനും മകളും ആരെല്ലാം? ആൻസർ jawaharlal nehruവും ഇന്ദിരാഗാന്ധിയും. നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിതയാര്? Answer Mother Teresa. നെഹ്റുവിൻ്റെ സെക്രട്ടറിയായിരുന്ന മലയാളിയാര്? Answer M.O. Mathai. Nehru മരണപ്പെട്ടത് എന്ന്? ആൻസർ 1964 മെയ് 27. നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം? ആൻസർ ശാന്തിവനം. നെഹ്റുവിൻ്റെ മരണകാരണം എന്തായിരുന്നു? ആൻസർ ഹൃദയസ്തംഭനം.